എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫോർത്ത് സെമസ്റ്റർ എക്സാമിന്റെ Revaluation Result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നിരവധി വിദ്യാർത്ഥികൾ കൂടെ കൂടെ കമന്റ് അയച്ചും അല്ലാതെ ചോദ്യ സംശയമാണ്. വിശദമായ വാർത്ത രീതിനടക്കം ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും പഠിക്കേണ്ട മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University fourth semester എക്സാമിന്റെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ Revaluation Result എന്നായിരിക്കും വരിക? എന്താണ് ഇത്ര ലേറ്റ് ആകുന്നത്? ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമന്റായിട്ട് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മളത് പേഴ്സണലായിട്ടായിരുന്നു കുറച്ച് ദിവസങ്ങളിലപ്പം കമൻറ്റ് വരുമ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ടായിരുന്നു മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഫോർത്ത് സെമസ്റ്റർ റീവാലുവേഷൻ റിസൾട്ടിനെ കുറിച്ച് കൃത്യമായ ഒരു അപ്ഡേറ്റ് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് തീർച്ചയായും ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം എന്ന് പ്രസിദ്ധീകരിക്കും, എത്രത്തോളം വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതിനൊരു കൃത്യമായ ധാരണയില്ലായിരുന്നു. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഒരു മാസത്തിനുള്ളിൽ, തീർച്ചയായും ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, ഒരു മാസത്തിനുള്ളിൽ എന്താണെങ്കിലും വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു മാസത്തിനുള്ളിൽ എന്താണ് വരും എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. എന്ന് പ്രസിദ്ധീകരിക്കും എന്നുള്ളതിന് കൃത്യമായ ഡേറ്റ് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും ഒരു വൺ മന്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിലൊക്കെ എന്താണെങ്കിലും, ഒരു മാസം ചിലപ്പോൾ പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മാസത്തിനുള്ളിൽ എന്താണെങ്കിലും ഈ റിസൾട്ട് വന്നിരിക്കും. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകുക. നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നതിനും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി നയലും കൃത്യമായൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. എന്താണ് പറയേണ്ടതെന്നുള്ളത് കൃത്യമായി വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും വീഡിയോ ചെയ്യാത്തത്. എന്താണെങ്കിലും ഒരു മാസത്തിനുള്ളിൽ വിദ്യാർത്ഥികൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. അപ്പോൾ പുതിയ കാണുന്നതിന് my name is Kritha founder Scaria four tech career. Thanks for watching. Bye.